ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസ്രനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് നിത്യജീവനെക്കുറിച്ചുള്ള സന്ദേശങ്ങളാണ്. അത് അനേകം പേർക്ക് അനുഗ്രഹവും സമാധാനവും സന്തോഷവും കൊണ്ടുവരുന്നത് അറിയുമ്പോൾ ഓരോരുത്തരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഓരോ മെസ്സേജുകളും നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് അവരെയും കൂടി ഈ നിത്യതയുടെ അവകാശത്തിലേക്ക് നമുക്ക് കൈപിടിച്ച് ഉയർത്തുവാൻ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വർഷം തീരുവാൻ ഇനി ചില മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ, ചില നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ വർഷം തുടക്കം കണ്ട അനേകം പേർ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടപ്പോൾ നമുക്ക് വീണ്ടും ഈ വർഷത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് ദൈവം എത്തിച്ചതിനെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഞാൻ ഒറീസയുടെ ഗ്രാമപ്രദേശങ്ങളിലാണ് ഇവിടെ ഇരുന്നു കൊണ്ടാണ് ഈ മെസ്സേജുകൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രാർത്ഥന റിക്വസ്റ്റ് ഉണ്ട്. ഛത്തീസ്ഗഡ്, ബീഹാർ, ഒറീസ, ജാർഖണ്ഡ്, ഇത്യാദി പ്രദേശങ്ങളിലാണ് എൻ്റെ ചെറിയ മിഷൻ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഓരോ പട്ടണങ്ങൾ, ദേശങ്ങൾ, ഗ്രാമങ്ങൾ സഞ്ചരിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. ഓരോ പ്രാർത്ഥനകളും വലിയ അനുഗ്രഹവും സമാധാനവും സന്തോഷവും തരുന്നു. നമ്മൾ ദേശത്തിന്റെ നെടുകയും കുറുകയൊക്കെ നടന്നും സഞ്ചരിച്ചും പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പ്രതികൂലത്തിലും പ്രതികൂല സാഹചര്യങ്ങൾ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം മറന്നിട്ട് പറ, എൻ്റെ ദൈവം എന്നെ ഉയർത്തും. എൻ്റെ കൊമ്പിനെ കാട്ടുപോത്തിന്റെ കൊമ്പിനെ പോലെ ഉയർത്തുവാൻ അവൻ വിശ്വസ്തനാണ്. ഒരു പുതിയ എണ്ണ കൊണ്ട് എന്നെ അഭിഷേകം ചെയ്യുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ ആലയത്തിൽ വസിച്ചുകൊണ്ട് നിത്യതയെ അവകാശമാക്കുന്ന ഒരു ദൈവ പൈതലായി മാറുവാൻ നിങ്ങൾ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു നിത്യജീവന്റെ സന്ദേശത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിന് ആധാരമായി ഗലാത്യർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം അതിന്റെ 7ഉം 8ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പ്. ദൈവത്തെ പരിഹസിച്ചുകൂടാ. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ കൊയ്യും, നാശം കൊയ്യും. ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. നന്മ ചെയ്യുകയും നാം മടുത്തു പോകരുത്, തളർന്നു പോകാൻ ഞാൻ തക്ക സമയത്ത് നാം കൊയ്യും. ആകെ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും വിശേഷ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. ഇവിടെ വളരെ വ്യക്തമായി ഗലാത്യ സഭയ്ക്ക് 6 അധ്യായങ്ങൾ വളരെ വ്യക്തമായിട്ടും എഴുതുന്നുണ്ട്. ഓരോ അധ്യായത്തിനകത്തും ഓരോ ക്വാളിറ്റി ഉണ്ട്. ഒന്നാമത്തെ അധ്യായത്തിനകത്ത് ദൈവത്തിന്റെ ദാസത്വത്തെയാണ് ആമേൻ പൗലോസ് അപ്പോസ്തലൻ വിളിച്ചു കാണിക്കുന്നത്. രണ്ടാമത്തെ അധ്യായത്തിനകത്ത് ദൈവത്തിന്റെ ജഡത്വത്തെ വിളിച്ചു കാണിക്കുന്നു. മൂന്നാമത്തെ അധ്യായത്തിനകത്ത് ദൈവത്തിന്റെ ശാപത്വത്തെ എടുത്തു കാണിക്കുന്നു. നാലാമത്തെ അധ്യായത്തിനകത്ത് ദൈവത്തിന്റെ യജമാനത്വം കാണിക്കുന്നു. അഞ്ചാമത്തെ അധ്യായത്തിനകത്ത് ദൈവത്തിന്റെ അടിമത്തത്തെ എടുത്തു കാണിക്കുന്നു. ആറാമത്തെ അധ്യായത്തിനകത്ത് പ്രശംസത്വം എടുത്തു കാണിക്കുന്നു. ഇങ്ങനെ 6 അധ്യായത്തിനകത്ത് 6 കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട ഒന്നാമത്തെ അധ്യായത്തിനകത്ത് ദാസത്വം, രണ്ടിൽ ജഡത്വം, മൂന്നിൽ ശാപത്വം, നാലിൽ യജമാനത്വം, അഞ്ചിൽ അടിമത്തം, ആറിൽ പ്രശംസത്വം. ഇത് ആറും എടുത്ത് കളഞ്ഞത് ക്രൂശിൽ വെച്ചാണ്. അതുകൊണ്ടാണ് യേശു ഇവിടെ വളരെ വ്യക്തമായി ഗലാത്യ സഭയുടെ 6-ാം അധ്യായത്തിൽ 1-ാം വാക്യം ഇങ്ങനെ പറയുന്നു: സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ ആത്മീയരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തി നീയും പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാനും അതോടൊപ്പം തന്നെ നിത്യജീവൻ അവകാശമാക്കുവാനും സൂക്ഷിച്ചു കൊള്ളുക. ഞാൻ അതിൻ്റെ അകത്ത് ആ ഒരു പദം കൂടി ഞാൻ കയറ്റി വെച്ചെന്നേ ഉള്ളൂ. സ്തോത്രം. എന്ന് വെച്ചാൽ ഇവിടെ ഇതാ 8-ാം വാക്യം പറയുന്നു, ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്നും നാശം കൊയ്യുമ്പോൾ ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്നുകൊണ്ട് നിത്യജീവനെ കൊയ്യും. ഈ വർഷം തീരുവാൻ മണിക്കൂറുകളുള്ളപ്പോൾ എത്ര പേർ ആഗ്രഹിച്ചിട്ടുണ്ട്? എത്ര പേർ ദൈവത്തിന്റെ ഇഷ്ടം ഈ വർഷം ചെയ്തവരുണ്ട്? ദൈവത്തിന് വേണ്ടി ഒരു ദിവസമെങ്കിലും പ്രവർത്തിച്ചവർ എത്ര പേരുണ്ട്? ദൈവത്തിന്റെ നാമത്തെ ഉയർത്തിയവർ എത്ര പേരുണ്ട്? അവൻ നമ്മൾ ആത്മാവിൽ വിതയ്ക്കുന്നവരായി തീരുന്നുണ്ടെങ്കിൽ നിശ്ചയമായും നമ്മുടെ കൊയ്ത്ത് 100% ഉറപ്പാണ്. അത് നിത്യതയിൽ നമുക്ക് അവകാശമാക്കി ദൈവം തരിക തന്നെ ചെയ്യും. അവിടെ തലകുനിച്ച് ലജ്ജിച്ച് നിൽക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. അതുകൊണ്ട് ഈ 6 അധ്യായത്തിനകത്ത് 6 കാര്യങ്ങൾ ദൈവം ക്രൂശിൽ വെച്ച് തീർത്തത്. അതുകൊണ്ട് എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഈ ലോകത്തോട് ക്രൂശിക്കപ്പെടുന്നതാണ് നിത്യജീവന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. ഈ ലോകവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും ഞാൻ വിച്ഛേദനം പ്രാപിക്കണം. എന്നിട്ട് ഞാൻ ദൈവ അവൻ സഭയുടെ ഒരു ആത്മാവിന്റെ അഭിഷേകത്തിൽ മുന്നോട്ട് നടക്കുന്ന ഒരു ദൈവ പൈതലായി മാറണം. വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിൽ ഞാനും യേശുവുമായിട്ടൊരു ബന്ധമുണ്ട്, ഞാനും പരിശുദ്ധാത്മാവുമായി ഒരു ബന്ധമുണ്ട്. ആ ബന്ധം ഊട്ടി ഉറപ്പിച്ച് പോകുന്നുണ്ടെങ്കിൽ നിത്യമായും പിതാവിൻ്റെ ഒരു വലിയ കരുണ നമ്മുടെ മേൽ വെളിപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ആത്മാവിൽ വിതയ്ക്കുന്ന വിത്തിനനുസരിച്ച് തന്നെ നിത്യജീവനെ പ്രാപിക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ആത്മാവിൽ വിതച്ച് ആത്മാവിൽ കൊയ്യുകയും അതോടൊപ്പം തന്നെ നിത്യജീവനെ പിടിച്ചെടുക്കുന്നവനും പിടിച്ചെടുക്കുന്നവളായി മാറുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.